ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കുന്നതിലുള്ള ചില പ്രയാസങ്ങളാണ് നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാനുള്ളത്. ഇന്ത്യയിൽ ദേശീയ വരുമാനം കണക്കാക്കുന്നതിന് ഒരു സർക്കാർ ഏജൻസിയുണ്ട്. സി എസ് ഒ എന്ന പേരിലാണ് ആ സർക്കാർ ഏജൻസി അറിയപ്പെടുന്നത്. Central Statistical Office C S O എന്ന പേരിലാണ് ഇന്ത്യയിലെ ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ള ഏജൻസി അറിയപ്പെടുന്നത്. മുഖ്യമായും സർക്കാരിൻ്റെ ആസൂത്രണ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് സി എസ് ഒ കണക്കെടുപ്പ് നടത്തുന്നത്. ജനങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലുകളുടെയും തൊഴിൽ മേഖലകളുടെയും സ്ഥിതി മനസ്സിലാക്കാൻ സി എസ് ഒയുടെ ദേശീയ വരുമാന കണക്കുകൾ സഹായിക്കുന്നുണ്ട്. ഉൽപാദന രീതി, വരുമാന രീതി, ചെലവ് രീതി, ഈ മൂന്ന് രീതികളും ഇന്ത്യയിൽ ദേശീയ വരുമാനം കണക്കാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ചർച്ച ചെയ്തത് ഇന്ത്യയിൽ ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട ഒരു ഏജൻസിയാണ് സി എസ് ഒ എന്ന് പറയുന്നത്. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് എന്നാണ് ഇതിൻ്റെ പൂർണ്ണനാമം. സർക്കാർ വികസനപരമായിട്ടുള്ള ആസൂത്രണങ്ങൾക്കും മറ്റ് വികസന പ്രവർത്തനങ്ങൾക്കും ഒക്കെ സി എസ് ഒ ദേശീയ വരുമാനത്തെ ഉപയോഗിക്കാറുണ്ട്. അല്ലെങ്കിൽ ജനങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന വിവിധ തൊഴിലിടങ്ങളും ജനങ്ങളുടെ ജോലികളും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സി എസ് ഒ ഈ ദേശീയ വരുമാന കണക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ സി എസ് ഒ കൃത്യമായിട്ട് നമ്മുടെ ദേശീയ വരുമാനം കണക്കാക്കുകയും മാത്രമല്ല ഓരോ ജന വ്യക്തിയും ഏതെല്ലാം തൊഴിലിടങ്ങളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി സി എസ് ഒ കൃത്യമായിട്ടുള്ള കണക്കെടുപ്പുകൾ നടത്താറുണ്ട്. ദേശീയ വരുമാനം കണക്കാക്കുന്നത് രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി മനസ്സിലാക്കാനാണെങ്കിലും ഈ ശ്രമകരമായിട്ടുള്ള ഈ ഒരു കാര്യത്തിന് പ്രായോഗികമായിട്ടുള്ള ധാരാളം പ്രശ്നങ്ങളുണ്ട്. എന്തെല്ലാമാണ് ദേശീയ വരുമാനം കണക്കാക്കുമ്പോൾ നാം നേരിടുന്ന പ്രശ്നങ്ങൾ എന്ന് നമുക്ക് ചർച്ച ചെയ്യാം. ഒന്ന്, വിശ്വാസയോഗ്യമായ സ്ഥിതിവിവരക്കണക്കിൻ്റെ അഭാവം ദേശീയ വരുമാനം കണക്കാക്കുന്നതിന് പ്രായോഗിക വൈഷമ്യം ഉണ്ടാക്കുന്നു. അഥവാ നമുക്ക് ലഭിക്കുന്ന സ്ഥിതിവിവരക്കണക്കുകൾ പലതും ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ളതായി മാറുമ്പോൾ, വിശ്വാസയോഗ്യമല്ലാത്തതായി മാറുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് നമ്മുടെ ദേശീയ വരുമാനം കണക്കാക്കുന്നതിൽ ധാരാളം പ്രയാസങ്ങൾ സൃഷ്ടിക്കാറുണ്ട്.
ഉൽപാദന പ്രക്രിയയുടെ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒന്നിലധികം പ്രാവശ്യം സാധനങ്ങളുടെയും സേവനങ്ങളുടെയും പണമൂല്യം കണക്കാക്കപ്പെടാം, അഥവാ ഡബിൾ കൗണ്ടിങ് വരാം. ഒരു വർഷം ഇപ്പോൾ ഒരു പേനയാണ് ഉൽപ്പാദിപ്പിക്കുന്നതെങ്കിൽ ഒരു പ്രാവശ്യം ദേശീയ വരുമാനം കണക്കാക്കുമ്പോൾ പേനിൻ്റെ റീഫിലറും അതുപോലെ തന്നെ ടോപ്പും ഒക്കെ ഉണ്ടാക്കുന്ന ആ ഒരു സ്റ്റേജിൽ ആ പേനയുടെ വില ഒരു നിശ്ചിത വിലയായിരിക്കും. എന്നാൽ ആ പേന പരിപൂർണമായി മാറുമ്പോൾ അതിൻ്റെ വിലയിൽ മാറ്റങ്ങളുണ്ടാകാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ദേശീയ വരുമാനം കണക്കാക്കുന്ന ആളുകൾ കൃത്യമായിട്ട് ഫസ്റ്റ് പ്രാവശ്യം ഇതിൻ്റെ ഒരു വില കണക്കാക്കുകയും പിന്നീട് ഒരു ഡബിൾ കൗണ്ടിങ് ആയിട്ട് അടുത്തൊരു പ്രാവശ്യം ദേശീയ വരുമാനം കണക്കാക്കുന്ന സമയത്ത് വീണ്ടും ഇത് തന്നെ ആഡ് ചെയ്യപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായാൽ, ഡബിൾ കൗണ്ടിങ് വന്നാൽ ഈ സാധനങ്ങളുടെയും അതുപോലെ സേവനങ്ങളുടെയും കാര്യങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള വിലകളും വ്യത്യസ്തമായിട്ടുള്ള പണമൂല്യവും കണക്കാക്കി കഴിഞ്ഞാൽ അത് ദേശീയ വരുമാനം കണക്കാക്കുന്നതിൽ വലിയ രീതിയിലുള്ള പ്രയാസങ്ങളുണ്ടാക്കും. വീട്ടമ്മമാരുടെ ഗാർഹിക ജോലി ദേശീയ വരുമാനത്തിൽ കണക്കാക്കുന്നില്ല. ഒരു വീട്ടമ്മമാരും ചെയ്യുന്ന ജോലി, ഗാർഹിക ജോലി എന്ന് പറയുന്നത് ദേശീയ വരുമാനത്തിൻ്റെ ഒരു ഇനത്തിൽ പെടുന്നില്ല എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. സ്വന്തം ഉപഭോഗത്തിന് മാത്രം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ദേശീയ വരുമാനം കണക്കാക്കുമ്പോൾ പരിഗണിക്കാറില്ല. ഉദാഹരണം പച്ചക്കറിത്തോട്ടം. നമ്മുടെ വീടുകളിലുള്ള പച്ചക്കറിത്തോട്ടത്തിൽ നിന്ന് ധാരാളം വരുമാനം നമുക്ക് ലഭിക്കാറുണ്ട്. മാത്രമല്ല അത് ഉപയോഗിച്ച് നമ്മൾ നമ്മുടെ വീട്ടിൽ പാചകം ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങാടിയിൽ നിന്ന് വാങ്ങാതെ തന്നെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ കഴിഞ്ഞു പോകുന്ന രീതിയിലേക്ക് എത്താറുണ്ട്. പക്ഷെ ദേശീയ വരുമാനം കണക്കാക്കുന്നതിൽ ഒരിക്കലും നമ്മൾ സ്വന്തമായിട്ട് ഇത്തരത്തിൽ കൃഷി ചെയ്തുണ്ടാക്കുന്ന വസ്തുക്കൾ അതിൽ ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ളത് ദേശീയ വരുമാനം കണക്കാക്കുന്നതിലെ ഏറ്റവും വലിയ അപാകതയായിട്ട് നമുക്ക് കണക്കാക്കാൻ കഴിയും. ജനങ്ങളുടെ നിരക്ഷരതയും അറിവില്ലായ്മയും സ്ഥിതിവിവരക്കണക്ക് എടുക്കുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നു. ജനങ്ങൾ കൃത്യമായിട്ട് അറിവില്ലാത്തത് കൊണ്ട് കൃത്യമായ അറിവ് നൽകാതിരിക്കുന്നതും വലിയൊരു പ്രശ്നമായി മാറുന്നു. സേവനങ്ങളുടെ പണമൂല്യം കണക്കാക്കുന്നതിനുള്ള പ്രായോഗിക ബുദ്ധിമുട്ട് ശരിയായ ദേശീയ വരുമാനം കണക്കാക്കുന്നതിനെ ബാധിക്കുന്നു. സേവനങ്ങൾ എന്നതുള്ളത് കൊണ്ട് നമുക്കൊരു ഹോസ്പിറ്റൽ, വിവിധ ഹോസ്പിറ്റൽ വിവിധ തരത്തിലുള്ള വരുമാനമായിരിക്കും ഉണ്ടായിരിക്കുക. മാത്രമല്ല ചികിത്സക്ക് തന്നെ വിവിധ തരത്തിലുള്ള, ഒരേ ചികിത്സക്ക് തന്നെ വിവിധ തരത്തിലുള്ള പണമാണ് എന്ത് ചെയ്യുന്നത്, കണക്കാക്കുന്നത്. അടുത്തത്, ഉപഭോക്താവ് അവരുടെ ചെലവ് കൃത്യമായി രേഖപ്പെടുത്തി സൂക്ഷിക്കാറില്ല. അഥവാ നമുക്കറിയാം, ഉപഭോക്താക്കൾ ആരാണ് ഇത് വാങ്ങാൻ പോകുന്നത്, അവർ ആ വാങ്ങുന്നത് അവരുടെ ചെലവിൽ ചെലവ് എഴുതി വെക്കുന്ന രീതി ഉണ്ടാവാറില്ല.